Hello friends, I am Swapna Ramesh. Swapnalokam എന്ന യൂട്യൂബ് ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നലത്തെ വിശേഷങ്ങളാണ് കാണിക്കുന്നത് കേട്ടോ. അപ്പോൾ ഒത്തിരി നാളുകളായിട്ട് നമുക്കിവിടെ പൊരി വെയിൽ തന്നെയാണല്ലോ. അപ്പോൾ എന്നും ഉഷ്ണം ചൂട് എന്ന് പറയാതെ നമ്മൾ അതിൽ നിന്ന് ഒരു ഉപയോഗം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മൾ മഞ്ഞൾ പറിച്ച് പുഴുങ്ങി ഈ വെയിലത്തിട്ട് ഉണക്കാനിട്ടിരുന്നു കേട്ടോ. അപ്പോൾ കഴിഞ്ഞ വർഷത്തെ അപേക്ഷിച്ച് അതിൻ്റെ പകുതി ദിവസം വേണ്ടി വന്നുള്ളൂ ഇപ്രാവശ്യം ഉണക്കിയെടുക്കാനായിട്ട്. ഇടയ്ക്ക് നമ്മളൊന്ന് പോയി ചിക്കിയൊക്കെ ഇടുകയാണ് ചെയ്തത് കേട്ടോ. ഓരോ ദിവസവും മഞ്ഞൾ എത്ര സ്പീഡിൽ ചൂടാവാൻ പറ്റുമോ അതുപോലെ ചൂടായി ഉണങ്ങി ഉണങ്ങിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഇന്നത്തെ ഒരു ഉണക്കോട് കൂടിയിട്ട് നമുക്ക് ഉണക്കിയത് മതി. ഇന്ന് നമുക്കത് പൊടിപ്പിക്കാനായിട്ട് പോകണം കേട്ടോ. അങ്ങനെ അത് പൊടിപ്പിച്ച് പൊടിയാക്കി എടുത്ത് വെച്ചാൽ ഒരു വർഷത്തേക്കുള്ള മഞ്ഞൾപ്പൊടി നമ്മുടെ വീട്ടിൽ തന്നെ നമുക്ക് ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ അതെനിക്ക് ഭയങ്കര സന്തോഷമുള്ളൊരു കാര്യമാണ്. നമ്മൾ തന്നെ കൃഷി ചെയ്ത് നമ്മളൊരു കാര്യം ഇങ്ങനെ പൊടിയാക്കി ഉപയോഗിക്കാനായിട്ട് പറ്റുകയെന്ന് പറഞ്ഞത് കേട്ടോ. അപ്പോൾ മുളകോ മല്ലിയോ ഇതൊന്നും എന്നെ കൊണ്ട് അങ്ങനെ പറ്റില്ലല്ലോ, നമുക്ക് തന്നെ കൃഷി ചെയ്തെടുക്കാനായിട്ട് പറ്റുന്നില്ല. അപ്പോൾ മഞ്ഞൾപ്പൊടിയെങ്കിലും അത് നമുക്ക് യാതൊരു മായമില്ലാതെ അത് ഉണ്ടാക്കിയെടുക്കാനായിട്ട് പറ്റുന്നുണ്ടല്ലോ എന്നുള്ളൊരു സന്തോഷമുണ്ട്. അപ്പോൾ ഇന്ന് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിഞ്ഞ് അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും സവാളയൊക്കെയാണ് വറുത്തരച്ചും കഴിഞ്ഞിട്ട് കറിയൊക്കെ വെച്ചിരുന്നത്. അതൊക്കെ കൂട്ടി രമേശേട്ടന് ലഞ്ചൊക്കെ കൊടുത്ത് ഓഫീസിൽ പറഞ്ഞയച്ചു കേട്ടോ. അതിന് ശേഷമുള്ള വിശേഷങ്ങളാണ് ഈ കാണിക്കുന്നത്. അപ്പോൾ ഇനി അധികം ജോലികളൊന്നും ഇല്ല. അപ്പോൾ എനിക്ക് തോന്നുകയാണ് കേട്ടോ ഒരു ഇടിച്ചക്കത്തോരൻ അങ്ങോട്ട് ഉണ്ടാക്കാനായിട്ട്. അപ്പോൾ ഇപ്പം നമ്മളെപ്പോഴും വെക്കാറ് നല്ല മൂത്ത് വിളഞ്ഞ ചക്കയാണ്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് നമ്മുടെ പ്ലാവിലേക്ക് നോക്കുമ്പോൾ ഇങ്ങനെ ചെറിയ ചെറിയ ചക്കകൾ നിൽക്കുന്നത് കാണുമ്പോൾ നമുക്ക് തോന്നാണ് കേട്ടോ, അയ്യോ എന്നാൽ നമുക്കൊരു ഇടിച്ചക്ക തോരൻ അങ്ങോട്ട് വെക്കാമെന്ന് കേട്ടോ. അപ്പോൾ ആദ്യ നാളുകളിലൊക്കെയാണ് ചക്ക പൊടിഞ്ഞ് തുടങ്ങുന്ന ആദ്യ നാളുകളിലൊക്കെയാണ് നമ്മൾ ഇടിച്ചക്ക തോരനൊക്കെ ഉണ്ടാക്കിയിരുന്നുള്ളൂ. ഇപ്പോഴൊക്കെ മൂത്ത ചക്കകൾ മതിയല്ലോ. അപ്പോൾ പഴുത്തും തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമ്മുടെ പ്ലാവിൻ്റെ ഒരു പ്രത്യേകതയാണ് മൂത്ത് പഴുത്തതും ഉണ്ടാവും, അതിനോടൊപ്പം തന്നെ പുതുതായിട്ട് വിരിഞ്ഞ് വിരിഞ്ഞ് വരുന്നുണ്ട്. അങ്ങനെ എനിക്ക് ശരിക്കും എത്തിയിട്ടൊന്നല്ല കേട്ടോ ഇടിച്ചക്കത്തോരന് പാകമായിട്ടുള്ള ചക്ക ഇത്തിരി മുകളിലായിരുന്നു നിന്നിരുന്നത്. അപ്പം ഞാനൊരു കൈക്കോട്ട് കൊണ്ട് അങ്ങോട്ട് തോണ്ടി അങ്ങോട്ട് പറിച്ചെടുത്തതാണ് കേട്ടോ ആ ഇടിച്ചക്ക. അങ്ങനെ അതിൻ്റെ ആ ഒരു പുറത്തെ മുള്ളൊക്കെ ചെത്തി നമ്മൾ അത് ഇഡ്ഡലി ചെമ്പിൽ വെച്ച് കഴിഞ്ഞിട്ട് ആവി പുഴുങ്ങാനായിട്ട് കയറ്റിയിരിക്കുകയാണ് കേട്ടോ. ഈ സമയത്ത് നമുക്ക് അതിലേക്ക് വേണ്ടുന്ന സാധനങ്ങളൊക്കെ ഒരുക്കിയെടുക്കാം. അപ്പോൾ ഞാൻ നാളികേരവും ചുവന്നുള്ളിയും വെളുത്തുള്ളിയൊക്കെ എടുത്തിട്ടുണ്ട് കേട്ടോ. അതുപോലെ നല്ല ജീരകവും ഇതൊക്കെ ഒന്ന് മിക്സിയിലിട്ട് ഒന്ന് ക്രഷ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ദാ നമ്മൾ വേവിച്ച ഇടിച്ചക്ക ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ ആ ചൂടാറിയ ചക്ക നമുക്ക് ആ മിക്സിയുടെ ചെറിയ ജാറിലിട്ടും കഴിഞ്ഞിട്ടൊന്ന് ക്രഷ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. അപ്പോൾ അതെല്ലാം നമ്മൾ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ചീനച്ചട്ടി വെച്ച് കൊടുത്തിട്ട് കടുക് ഇട്ട് കൊടുക്കുക. കടുക് പൊട്ടി വരുമ്പോൾ തന്നെ നമുക്ക് കുറച്ച് അരിമണി ഇട്ട് കൊടുക്കുക. അത് ഏത് അരിയായാലും കുഴപ്പമില്ല കേട്ടോ, പച്ചരിയോ നമ്മൾ ചോറ് വയ്ക്കുന്ന അരിയോ ഒക്കെ. അപ്പോൾ ഞാൻ ചോറ് വയ്ക്കുന്ന അരിയിൽ നിന്നാണ് കുറച്ച് ഇട്ട് കൊടുത്തിരിക്കുന്നത് കേട്ടോ. അതും പിന്നെ വേപ്പിലയും കൂടി ഇട്ടു. പിന്നെ നമ്മൾ നമ്മുടെ നാളികേരവും ഉള്ളിയൊക്കെ കൂടി ക്രഷ് ചെയ്തതും മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പിന്നെ നമ്മൾ ആ ഇടിച്ചക്കയും കൂടി ചേർത്തിട്ട് അങ്ങോട്ട് അടച്ച് വെച്ചും കഴിഞ്ഞിട്ട് വേവിച്ചെടുത്തതാണ് കേട്ടോ. നല്ല ടേസ്റ്റാണ്. അപ്പോൾ ആ ജീരകപ്പൊടിയൊക്കെ ഇട്ടിട്ടുണ്ടെങ്കിൽ നല്ലൊരു സ്മെല്ലും കൂടിയാണ് കേട്ടോ. അപ്പോൾ ദാ മുത്ത് വന്നു കഴിഞ്ഞിട്ട് എന്നാൽ ഇത് മാത്രം കൂട്ടിയും കഴിഞ്ഞിട്ടൊന്ന് കഴിച്ചു നോക്കട്ടെ അമ്മേ, ബാക്കി ചാറ് കറിയൊന്നും എടുക്കുന്നില്ല ഞാൻ, ഇതിൻ്റെ ഒരു ടേസ്റ്റ് ഇതിൻ്റെ ആ സ്മെല്ല് കേട്ടിട്ട് തന്നെ ഇങ്ങനെ കഴിക്കാൻ തോന്നുന്നു എന്ന് പറയുന്നത് കേട്ടോ. അപ്പോൾ ഉരുളക്കിഴങ്ങ് കറിയൊക്കെ ഇപ്പോഴും ഇരിക്കുന്നുണ്ട്, പക്ഷെ അതൊന്നും കൂട്ടാതെയാണ് മുത്തും അതൊക്കെ കഴിച്ചു നോക്കിയത്. മിക്സിയിൽ ഇടിച്ചക്ക ക്രഷ് ചെയ്തെടുക്കുമ്പോൾ നമുക്ക് കുറച്ച് ജോലികൾ കുറവായിട്ടാണ്. മറ്റേത് നമ്മൾ ഇടിച്ചക്ക നമ്മൾ ഇടിച്ചിടിച്ചെടുക്കാനുള്ള ആ കല്ലിലിട്ടും കഴിഞ്ഞിട്ട് ഇതാവുമ്പോൾ മിക്സിയിൽ അങ്ങോട്ട് ചെയ്തെടുക്കാം, നല്ല പൂ പോലെ കിട്ടുകയും ചെയ്യും കേട്ടോ. അപ്പോൾ രണ്ടും നല്ല ടേസ്റ്റ് ഉള്ള കാര്യങ്ങൾ തന്നെയാണ്. അപ്പോൾ ഇതുപോലെ ഉണ്ടാക്കിയിട്ടില്ലെങ്കിൽ അങ്ങനെ ഉണ്ടാക്കി നോക്കിക്കോളൂ കേട്ടോ. പിന്നെ ഉണ്ടല്ലോ നമ്മുടെ കോഴിമക്കൾക്ക് ഞാനൊരു മരുന്നൊക്കെ ഉണ്ടാക്കിയെടുത്തതാണ് കേട്ടോ. നമ്മുടെ വീട്ടിൽ ആര്യവേപ്പിൻ്റെ തയ്യുണ്ട്. നല്ലൊരു ഔഷധ സസ്യമാണല്ലോ ആര്യവേപ്പ്. അപ്പോൾ അത് എല്ലാവരുടെ വീട്ടിലും വെക്കുന്നത് നല്ലതാണ് കേട്ടോ. അതിൽ തട്ടി വരുന്ന ആ കാറ്റ് ഏറ്റിട്ടുണ്ടെങ്കിൽ തന്നെ നമുക്ക് അങ്ങനെ രോഗങ്ങളൊന്നും ഉണ്ടാവില്ല എന്നാണ് പറയുക. അപ്പോൾ ഈ ചിക്കൻ പോക്സ് അതുപോലെയുള്ള അസുഖങ്ങളൊക്കെ ഈ ചൂടുകാലത്ത് വരുമല്ലോ. അപ്പോൾ ഒക്കെ ഈ ആര്യവേപ്പിൻ്റെ ഇല ഇട്ടിട്ട് തിളപ്പിച്ച വെള്ളത്തിൽ കുളിക്കുക, അതുപോലെ തന്നെ കിടക്കുന്ന റൂമിൽ അത് കൊണ്ടുവന്ന് വയ്ക്കുക, അങ്ങനെയൊക്കെയുണ്ട്. അപ്പോൾ നമ്മുടെ വീട്ടുമുറ്റത്തോ വീട്ടുപറമ്പിലോ എവിടെയെങ്കിലും ഒരു ആര്യവേപ്പ് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്കത് അത് ആ ഒരു ഔഷധ സസ്യം നമ്മുടെ അവിടെ ഉണ്ടല്ലോ, അപ്പോൾ നമുക്ക് അങ്ങനെയൊന്നും രോഗങ്ങൾ വരില്ല എന്നുള്ളൊരു തോന്നൽ വരെ നമുക്ക് ഉണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും അതൊന്ന് വെച്ചിടാനായിട്ട് നോക്കിക്കോളൂ. ഇപ്പോൾ ഞാനിത് പറഞ്ഞതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആര്യവേപ്പിൻ്റെ ഇലയിൽ നിന്ന് കുറച്ചെടുത്തും കഴിഞ്ഞിട്ട് നമ്മുടെ വീട്ടിലെ പച്ചമഞ്ഞളും കൂട്ടി അരച്ചും കഴിഞ്ഞിട്ട് ഒരു മിശ്രിതം ഉണ്ടാക്കിയിരിക്കുകയാണ് കേട്ടോ. ഇതൊരു ഔഷധമാണ്. ഇത് നമ്മുടെ കോഴിമക്കൾക്ക് ഇങ്ങനെ കൊടുക്കുകയാണ് കേട്ടോ. ഓരോരുത്തരെ കൂട്ടിൽ നിന്ന് പിടിച്ചുകൊണ്ട് വന്നും കഴിഞ്ഞിട്ട് കാലുകൊണ്ടൊക്കെ ഞാൻ ഒരു കണക്കിന് കൂട്ടി പിടിച്ചിട്ടൊക്കെയാണ് കേട്ടോ അവർക്ക് കൊടുക്കുന്നത്. പാവങ്ങൾ വേഗം തന്നെ കൊക്കൊക്കെ തുറന്ന് കാണിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അത് കൊടുക്കുന്നത് എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ അയൽവക്കത്തൊക്കെ ഇങ്ങനെ കോഴികൾക്ക് രോഗങ്ങളൊക്കെ വന്ന് ചൂട് മൂലമാണ് കേട്ടോ അവയൊക്കെ ഇങ്ങനെ ചത്തു പോകുന്നുണ്ടെന്ന് കേൾക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്നോട് പല ചേച്ചിമാരും പറഞ്ഞിരുന്നു അവരുടെ വീട്ടിലൊക്കെ കോഴികൾ ചത്തു തുടങ്ങി എന്നൊക്കെ. അപ്പോൾ എനിക്കൊരു പേടിയായിട്ടാണ് നമ്മുടെ കോഴിമക്കൾക്ക് ഒരു രോഗപ്രതിരോധ ശക്തി കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ട് ഞാൻ ചെയ്തു നോക്കുന്നതാണ് കേട്ടോ. ആര്യവേപ്പിലയും മഞ്ഞളും കൂടിയിട്ട് അരച്ചിട്ടുള്ള ആ ഒരു മിക്സാണ് ഇവർക്ക് ഇങ്ങനെ സ്പൂൺ വെച്ച് കഴിഞ്ഞിട്ട് കോരി കോരി അങ്ങോട്ട് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ എല്ലാ കൊല്ലവും ഞാനിങ്ങനെ ചെയ്യാറുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇവർക്ക് വലിയ കുഴപ്പങ്ങളൊന്നും ഇല്ലാതിരിക്കുന്നുണ്ട്. അതുപോലെ എന്തെങ്കിലും അസുഖം കണ്ടു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയൊന്നും ചെയ്ത് നിൽക്കാതെ തന്നെ ഡോക്ടറെ അടുത്ത് പോയി കഴിഞ്ഞ് മരുന്ന് വാങ്ങി കഴിഞ്ഞ് നമ്മൾ കൊടുക്കും കേട്ടോ. നമുക്ക് വലിയ സങ്കടമാണ് നമ്മൾ വളർത്തുന്ന കോഴിക്കായാലും പൂച്ചയ്ക്കൊക്കെ ആയാലും എന്തെങ്കിലും അസുഖം വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ പിന്നെ എനിക്കൊരു സുഖം ഉണ്ടാവില്ല ഡോക്ടറെ കാണിക്കുന്നത് വരെ.
അപ്പോൾ നിങ്ങളും കോഴിനെയൊക്കെ വളർത്തുന്നവരാണെങ്കിൽ ഇതുപോലെയൊക്കെ ഒന്ന് ഇടയ്ക്കൊക്കെ ചെയ്ത് കൊടുത്തോളൂ കേട്ടോ. അപ്പോൾ അവർക്ക് പ്രതിരോധ ശക്തിയൊക്കെ ഒന്ന് വർദ്ധിച്ചോളും. അങ്ങനെയൊക്കെ വിചാരിച്ചിട്ടാണ് കൊടുക്കുന്നത്. അല്ലിനെയാണെങ്കിൽ എടുത്തിട്ട് പൊങ്ങുന്നില്ല കേട്ടോ. നല്ല വെയിറ്റ് ഉണ്ട്. അല്ലി നല്ല പോലെ തീറ്റയൊക്കെ തിന്നുന്ന ഒരു കോഴിയാണല്ലോ. അപ്പോൾ നല്ല മിടുക്കിയാണ്, നല്ല പോലെ തിന്നുകയും ചെയ്യും കേട്ടോ. അപ്പോൾ നല്ല വെയിറ്റാണ്, ഉണ്ടത്തിയായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അപ്പോൾ അല്ലീനെ പിടിച്ച് നിർത്താനായിട്ട് ഇത്തിരി പാടുണ്ട്. ബാക്കി എല്ലാവരും ഇത്തിരി കുഞ്ഞാണ്. അപ്പോൾ ഇവളാണ് കേട്ടോ ഇത്തിരി ഇങ്ങനെ പെടഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാൻ തെറിച്ച് പോവും. അതുപോലെയാണ് അല്ലിമോള് കിടന്ന് കാണിക്കുന്നത് കേട്ടോ. അങ്ങനെ ഒരു കണക്കിന് അല്ലീനെയും ഈ മരുന്നൊക്കെ കുടിപ്പിച്ചും കഴിഞ്ഞിട്ടാണ് വിടുന്നത് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലുണ്ടല്ലോ ഇന്നൊരു കാര്യം ഉണ്ടായിരുന്നു. ഇവരെങ്ങനെ ഈ മരുന്ന് കുടിപ്പിക്കലും ഇവരുടെ കൊക്കലും കൂവലൊക്കെ കേട്ടിട്ടുണ്ട്. നമ്മുടെ ഈ സൈഡിലുള്ള ആ മതിലിൻ്റെ അപ്പുറത്ത് നിന്നുണ്ട് ഒരു കീരി ഇറങ്ങിയും കഴിഞ്ഞ് നമ്മുടെ അലക്കല്ലിൻ്റെ അടുത്ത് വന്നും കഴിഞ്ഞിട്ട് നോക്കി നിന്ന് എണ്ണുന്ന പോലെയാണ് കേട്ടോ. ഓരോരുത്തരെ ഓരോരുത്തരെ മാറി മാറി ഒന്ന് രണ്ട് മൂന്ന് എന്നും പറഞ്ഞിട്ട് എണ്ണുന്ന പോലെയാണ് തോന്നുന്നത് എല്ലാവരും നോക്കുന്നത്. ഞാൻ പെട്ടെന്ന് എനിക്ക് എന്താ ചെയ്യേണ്ടതെന്നില്ല, ഞാനും ഇങ്ങനെ നോക്കിയിരിക്കായിരുന്നു. പിന്നെ ഒന്നും ആലോചിച്ചില്ല കേട്ടോ. കുറച്ച് കല്ലൊക്കെ എടുത്തും കഴിഞ്ഞിട്ട് വലിച്ച് വാരി എറിഞ്ഞും കഴിഞ്ഞിട്ട് പോയി. പിന്നെ ഇവർ കുറച്ച് നേരത്തേക്ക് ഭയങ്കര കൊക്കലായിരുന്നു കേട്ടോ. ഇവർക്ക് ശരിക്കും അറിയാനായിട്ടൊക്കെ പറ്റുന്നുണ്ട് കേട്ടോ ഇവരുടെ ശത്രുവാണ് ഈ കീരി എന്നുള്ളതൊക്കെ. മരുന്ന് കൊടുക്കുക മാത്രമല്ല കേട്ടോ, ഞാൻ ഇവർക്ക് പോണിയിൽ വെള്ളം വെച്ച് കൊടുക്കാറുണ്ടല്ലോ, ആ വെള്ളത്തിലും ഈ മരുന്ന് അങ്ങോട്ട് കലക്കി വെച്ചേക്കാണ് കേട്ടോ. അപ്പോൾ അവർ ആ മഞ്ഞൾ വെള്ളം കുടിച്ചും കഴിഞ്ഞ് അങ്ങനെയെങ്കിലും കുറച്ചും കൂടി ശരീരത്തിനുള്ളിലേക്ക് അത് എത്തിക്കോട്ടെ, അപ്പം അങ്ങനെ വിചാരിച്ചിട്ടാണ് കേട്ടോ. പിന്നെ ഒരു കൈക്കോട്ട് എടുത്തും കഴിഞ്ഞിട്ട് ഞാൻ ഒരു ചെറിയൊരു കുഴി ഉണ്ടാക്കുകയാണ് കേട്ടോ. ഈ കുഴി ഉണ്ടാക്കുന്നത് എന്തിനാന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാവിടെയും ചൂട് ഉഷ്ണം എന്നൊക്കെ പറഞ്ഞ് നിൽക്കല്ലേ, ഇവർക്കും ഇനി ഇങ്ങനെ നല്ല തണുപ്പ് കാലൊക്കെ നല്ല വെള്ളത്തിലൊക്കെ നിൽക്കണമെങ്കിലോ എന്ന് വിചാരിച്ചും കഴിഞ്ഞിട്ട് ഞാനൊരു ചെറിയ കുഴി എടുത്തും കഴിഞ്ഞിട്ട് ഒരു പ്ലാസ്റ്റിക് ചാക്ക് ഇട്ടും കഴിഞ്ഞിട്ട് അതിൽ ഒരു പോണി വെള്ളം കൊള്ളുള്ളൂ കേട്ടോ. അത്രയും വെള്ളം അങ്ങോട്ട് ഒഴിച്ചിടാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. അപ്പോൾ അവർ കുടിക്കുകയും പിന്നെ കുറച്ച് കഴിയുമ്പോൾ പതുക്കെ ഇറങ്ങി നിൽക്കുക എന്തെങ്കിലുമൊക്കെ ചെയ്തോട്ടെ, ഒരു തണുപ്പ് കിട്ടട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ അങ്ങനെ ചെയ്യുന്നത്. എത്രത്തോളം വിജയിക്കുന്നൊന്നും അറിയില്ല. കാരണം ഞാൻ ഈ ചാക്കൊക്കെ എടുക്കുന്നതൊക്കെ അവർ നോക്കുന്നുണ്ട്. വല്ല കെണി ഒരുക്കുക എന്നുള്ള സംശയം ഉണ്ടെന്നുണ്ടെങ്കിൽ പിന്നെ അവർ ഈ പരിസരത്തേക്ക് വരില്ലല്ലോ. അപ്പം എന്നെ പരിചയമുള്ളത് കൊണ്ടും ഞാൻ അങ്ങനെയൊന്നും ചെയ്യില്ല എന്നൊക്കെ ഇവർ വിശ്വസിക്കുന്നുണ്ട് എന്നാണ് എൻ്റെ ഒരു വിശ്വാസം. അപ്പം എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അല്ലിയൊക്കെ ഇങ്ങനെ നോക്കി നടക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഈ ചാക്കിൻ്റെ അടുത്ത് നകലേക്കാണ് ഇവർ പോകുന്നത് കേട്ടോ, ഓടിപ്പോവാണ്. അങ്ങനെ ഞാൻ എന്താ പോണി കൊണ്ടുവന്ന് കഴിഞ്ഞിട്ട് വെള്ളമൊക്കെ ഒഴിച്ചു കേട്ടോ. അപ്പോൾ വെള്ളം നിൽക്കുന്നുണ്ട് കേട്ടോ, ചാക്കിന് ഓട്ടയൊന്നുമില്ല. അപ്പോൾ ആ വെള്ളം നിൽക്കുന്നുണ്ട്. ഇനിയും വെള്ളം ഒഴിച്ചിട്ടും ഇവർ ഈ തെങ്ങിൻ്റെ അപ്പുറത്തേക്കാണ് കേട്ടോ ഓടിപ്പോകുന്നത്. അയ്യയ്യോ ഇതെന്താണാവോ എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ ഗാർഗി മാത്രം ഇത്തിരി മാറി നിന്നും കഴിഞ്ഞിട്ട് ഇങ്ങനെ സൂക്ഷിച്ച് നോക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ വെള്ളമൊക്കെ ഒഴിച്ച് നിർത്തി കഴിഞ്ഞിട്ടും ഇവരിങ്ങോട്ട് അടുത്തേക്ക് വരുന്നത് കാണാണ്ടായപ്പോൾ എനിക്ക് ഒരു സുഖമില്ല കേട്ടോ. അപ്പം ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ചാൽ കുറച്ച് അരിമണി എടുത്തും കഴിഞ്ഞിട്ട് ഈ ചാക്കിൻ്റെ സൈഡുകളിലൊക്കെ അങ്ങോട്ട് ഇട്ട് വെച്ചു കേട്ടോ. അപ്പോൾ എന്തായാലും ഇപ്പോൾ വന്നില്ലെങ്കിലും കുറച്ച് നേരം കഴിയുമ്പോൾ അവർ കൊത്തി തിന്നാൻ വേണ്ടിയിട്ട് എന്തായാലും വരുന്നത് എനിക്ക് ഉറപ്പാണ് കേട്ടോ. അപ്പോൾ അത് ആ കുഴി കുത്തി ചാക്ക് ഇങ്ങനെ വെച്ച് വെള്ളം ഒഴിച്ച് കഴിഞ്ഞപ്പോൾ ഇങ്ങനെയാണ് ഇരിക്കുന്നത് കേട്ടോ. അല്ലി കണ്ട മൈൻഡ് ചെയ്യാതെ അവിടെ നിന്ന് ഓടി രക്ഷപ്പെടുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിക്കുന്നുണ്ട് ഇവർക്ക് കാണുന്നില്ല ഇതിൻ്റെ ഉള്ളിൽ വെള്ളമുള്ളതെന്ന്. എന്തായാലും കുറേ നേരം ഇവിടെ കളിച്ചുകൊണ്ടിരിക്കുമ്പോൾ എന്തായാലും ഇവർ കണ്ടോളും, കുടിക്കുകയൊക്കെ ചെയ്തോളും എന്നൊക്കെ വിചാരിച്ചു കേട്ടോ. അരിമണി കുറഞ്ഞു പോയിട്ടാണോ വരാത്തതെന്ന് വിചാരിച്ചും കഴിഞ്ഞ് വീണ്ടും കിച്ചണിൽ പോയി ഒരു പിടിയും കൂടി അരി എടുത്തുകൊണ്ട് വന്നു കഴിഞ്ഞിട്ട് ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഭയങ്കര തീറ്റപ്രാന്തിയായിട്ടുള്ള നമ്മുടെ അല്ലി എന്നിട്ട് മൈൻഡ് ചെയ്യാതെ ഓടി രക്ഷപ്പെടുന്നതാണ് കാണുന്നത്. എന്തെങ്കിലും ചെയ്യട്ടെ, കുറച്ച് നേരം കഴിയുമ്പോൾ തന്നെ വന്നോളൂ എന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നല്ല ചൂടുണ്ട്, അതുപോലെ തന്നെ നല്ല കാറ്റുണ്ട് കേട്ടോ നമ്മുടെ ഇവിടെ. അപ്പോൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ഈ കാറ്റൊക്കെ കൊള്ളുമ്പോൾ ഒരു സുഖമുണ്ട് കേട്ടോ. ഇപ്പോൾ പോയി പോയി ഈ കാറ്റിന് ചൂട് കാറ്റായിട്ടാണ് കേട്ടോ തോന്നുന്നത്. ആദ്യ ആദ്യ ദിവസങ്ങളിലൊക്കെ നല്ലൊരു സുഖമായിരുന്നു. ഇപ്പോൾ പുറത്തിറങ്ങി നിൽക്കുമ്പോൾ ചൂടുള്ളൊരു കാറ്റാണ് കേട്ടോ ഇങ്ങനെ വരുന്നത്. അപ്പോൾ ദാ ഇവരൊക്കെ ഇങ്ങനെ പതുക്കെ ചാക്കിൻ്റെ അടുത്തേക്കൊക്കെ വരുന്നുണ്ട് കേട്ടോ. എത്ര നേരം എന്ന് വെച്ചിട്ട് ഞാൻ നോക്കി നിൽക്കും, കുറേ നേരം ഇങ്ങനെ നിന്നു കേട്ടോ. അടുത്തേക്ക് വരുന്നതല്ലാതെ ഇവർ കുടിക്കുന്നതൊന്നും കാണുന്നില്ല കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലാണെങ്കിൽ മൈന അതുപോലെ പൂത്താങ്കിരി കിളികളൊക്കെ കുടിക്കാൻ മാത്രമല്ല കുളിക്കാനും വരാറുണ്ട് കേട്ടോ. പക്ഷെ പേടിയാണ് നമ്മുടെ മൗഗ്ലി മോന് ഒളിച്ചിരുന്ന് ഇവരെങ്ങാനും പിടിക്കുമോ എന്നുള്ള ഒരു പേടിയുണ്ട് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ ഇരുമ്പമ്പുളിയുടെ നിലത്ത് കിടക്കുന്ന കൊമ്പുകളുണ്ട്, അതിൻ്റെ ചുവട്ടിലാണ് അവ ഒളിച്ചിരിക്കാറ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ആ കമ്പുകളൊക്കെ ഞാനിങ്ങനെ ഒടിച്ച് അവിടെ നിന്ന് മാറ്റിയിട്ടിരിക്കുകയാണ് കേട്ടോ. അങ്ങനെ ദാ നിക്കുമോനൊക്കെ ദാ നമ്മുടെ ചാക്കിൻ്റെ അടുത്തൊക്കെ വന്ന് നോക്കുന്നുണ്ട് കേട്ടോ. എന്നാലും അരി കൊത്തി തിന്നായിരുന്നു, അല്ലാതെ അതിലേക്ക് വന്നില്ല. പക്ഷെ നമ്മുടെ അല്ലീനെ ഒന്ന് നോക്കി, അല്ലി ആ ചാക്കിലെ വെള്ളമൊന്നും മൈൻഡ് ചെയ്യാതെ അല്ലി ഇതാ നമ്മുടെ ഇവിടെ ചെടിച്ചട്ടിയിൽ ലക്കി ബാമ്പുവിൻ്റെ കമ്പിട്ട് വെച്ചിട്ടുണ്ടായിരുന്നല്ലോ, അവിടുത്തെ ആ ചെടിച്ചട്ടിയിലിരിക്കുന്ന വെള്ളമാണ് അല്ലി കുടിക്കാൻ വന്നേക്കണത്. അല്ലാതെ ഇതിൽ നിന്ന് കുടിക്കില്ല എന്നാണ് പറയണേ കേട്ടാ. പക്ഷെ പാവം നമ്മുടെ ഗാർഗി നോക്കി അതിൽ നിന്ന് ഇങ്ങനെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഗാർഗി കുടിക്കുന്നത് ബാക്കിയുള്ളവരൊക്കെ നോക്കി നിൽക്കുന്നുണ്ട്. ഇനി രക്ഷപ്പെട്ടു, ഇനി അവർ അങ്ങനെ കുടിച്ചോളും, ഇനി ഇവർ മാത്രമല്ല കിളികളും എല്ലാവരും അങ്ങോട്ട് കുടിച്ചോളും എന്നുള്ള ആ ഒരു സന്തോഷത്തിൽ ഞാൻ ഇനി അകത്തേക്ക് കയറി പോകണം കേട്ടോ. നോക്കി നിന്ന് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവർക്ക് പേടിയായെങ്കിലോ എന്ന് വിചാരിച്ചിട്ടാണ് ഇനി ഇവിടെ നിൽക്കുന്നില്ല. ഇനി എന്തായാലും ഇവിടെ നിന്ന് മാറാം. ഇനിയുണ്ടല്ലോ സമയം ദാ മൂന്നര നാല് മണി ആയിട്ടുണ്ട്. അപ്പം നമുക്ക് ആ മഞ്ഞൾ ഉണങ്ങിയതൊക്കെ മതി. അതൊക്കെ നമുക്ക് എടുത്തും കഴിഞ്ഞ് ഒരു കിറ്റിലാക്കി കഴിഞ്ഞ് ഇവിടെ അടുത്ത് തന്നെ ഒരു മില്ലുണ്ട് പൊടിപ്പിക്കുന്നത്. അപ്പോൾ അവിടെ പോയി കഴിഞ്ഞിട്ട് പൊടിപ്പിച്ചെടുക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. നാല് മണി നാലര എന്നല്ല, ഒരു അഞ്ചേകാല് വരെയും ഇവിടെ നല്ല വെയിൽ തന്നെയാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് ആയിരിക്കും ഇതൊക്കെ വേഗം തന്നെ ഉണങ്ങിയത്. അപ്പോൾ അത് ആ മഞ്ഞൾ എടുക്കുകയാണെങ്കിൽ പോലും മൗഗ്ലിയുടെ അനുവാദം വേണം. എത്ര കിലോ ഉണ്ട് എന്നൊക്കെ മൗഗ്ലിയോട് ചോദിച്ചിട്ടുണ്ടെങ്കിൽ അറിയും. അതുപോലെ തന്നെ മൗഗ്ലി ഇതിൻ്റെ ചുറ്റുമൊക്കെ നടക്കുന്നത് കേട്ടോ. ഇനിയിപ്പോൾ ഇത് പൊടിപ്പിക്കാനായിട്ട് പോകുമ്പോൾ റോഡിലൊക്കെ ഇറങ്ങണമെങ്കിൽ മൗഗ്ലി കാണാണ്ട് വേണം പോകണമെങ്കിൽ കേട്ടോ. അല്ലാന്നുണ്ടെങ്കിൽ എന്നേക്കാളും ഫസ്റ്റ് ഞാൻ ചെരുപ്പ് ഇടാനായിട്ട് പോവാന്ന് കാണുമ്പോഴേക്കും ഓടി അങ്ങോട്ട് റോഡിലിറങ്ങി അങ്ങോട്ട് നിൽക്കും. അവനറിയാൻ പറ്റൂട്ടോ. അതുപോലെ തന്നെ രമേശ് ചേട്ടൻ ഹെൽമെറ്റ് എടുക്കുന്നത് കാണുമ്പോൾ തന്നെ അവൻ റോട്ടിൽ ഇറങ്ങി കഴിഞ്ഞ് ഓപ്പോസിറ്റ് പറമ്പിലെത്തിയിട്ടുണ്ടാവും. അങ്ങനെയാണ്. എന്തായാലും നമ്മൾ ഇവിടെ നിന്ന് ഇറങ്ങുന്നതൊക്കെ അവനറിയാനായിട്ട് പറ്റുന്നുണ്ട് കേട്ടോ.
അങ്ങനെ മൗഗ്ലി കാണാതെ ഇറങ്ങാമെന്ന് വിചാരിച്ചാൽ അത് നടക്കുന്ന കാര്യമല്ല കേട്ടോ. അവൻ എന്നേക്കാളും വെട്ടിച്ചും കഴിഞ്ഞിട്ട് ഇതാ പോവുകയാണ് ചെയ്തത്. അവിടെ നോക്കി നിൽക്കുകയാണ് ചെയ്തത് കേട്ടോ. അങ്ങനെ ഞാനൊരു കണക്കിന് വേഗം പോയി കഴിഞ്ഞ് ഇതാ മഞ്ഞളൊക്കെ പൊടിപ്പിച്ചുകൊണ്ട് വന്നിട്ടുണ്ട്. ഇത്രയും മഞ്ഞളാണ് കേട്ടോ നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ അതൊക്കെ കാണുമ്പോൾ വലിയ സന്തോഷമായി. അങ്ങനെ വീട്ടിലെത്തിയിട്ട് ഇനി നമുക്ക് കോഴിമക്കളെയൊക്കെ കൂട്ടി കയറ്റേണ്ട സമയമായിട്ടുണ്ട്. ചവറൊക്കെ നമ്മൾ അടിച്ചും കഴിഞ്ഞിട്ട് ഒരു സൈഡിലിട്ട് കൂട്ടി കത്തിക്കാനായിട്ട് ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇവരാണെങ്കിൽ ഓരോരുത്തരായിട്ട് കൂടിൻ്റെ ഉള്ളിലേക്ക് കയറുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ വിശേഷങ്ങൾ ഇവിടെ വെച്ച് നിർത്താണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും മറന്നു പോകരുത്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരെ ആരെങ്കിലും ഉണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാനും മറക്കരുത് കേട്ടോ. ഇനി മറ്റു ചില വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.